നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. kottyam നഴ്സിംഗ് കോളേജിൽ നടന്ന സംഭവ വികാസങ്ങൾ റാഗിങ്ങിൽ ഒടുവിൽ ഇടപെട്ട ഗവർണർ. ഗവർണർ രാജേന്ദ്ര arlekar ആവശ്യപ്പെട്ടതനുസരിച്ച് കളക്ടർ ഇന്നലെ തന്നെ വിശദമായ റിപ്പോർട്ട് നൽകി. അറസ്റ്റിലായ അഞ്ച് പ്രതികളിൽ ഇരുപത് വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് പേരെ കൊച്ചി കാക്കനാട്ട് ജില്ലാ ജയിലിനോടനുബന്ധിച്ചുള്ള ബോസ്റ്റൽ സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് രണ്ടുപേരെ kottyam സബ് ജയിലിലേക്കും പാർപ്പിച്ചു. എന്താണ് സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നത്, ഇതുവരെ നടന്നിട്ടുള്ളത് എന്ന വിശദമായ റിപ്പോർട്ടാണ് കളക്ടറോട് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി എന്തായിരിക്കും ഗവർണർ ഇതിന്മേലെടുക്കുന്ന നടപടി എന്നുകൂടി അറിയേണ്ടതുണ്ട്. തൽക്കാലം ഈ അഞ്ച് വിദ്യാർത്ഥികളുടെ പഠനം തുടരാൻ അനുവദിക്കുകയില്ല എന്നുള്ള നിലപാടിലെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പാളിനെയും അസിസ്റ്റന്റ് പ്രൊഫസറിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. kottyam സർക്കാർ നഴ്സിംഗ് കോളേജിൽ ഹോസ്റ്റലിൽ നടന്ന അതിക്രൂര റാഗിങ്ങിലാണ് നടപടി. Principal professor Sulekha A T, assistant warden ചുമതലയിലുള്ള assistant professor Ajeesh P Mani എന്നിവരാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. പ്രാഥമിക അന്വേഷണത്തിൽ റാഗിംഗ് തടയുന്നതിലും ഇടപെടുന്നതിലും വീഴ്ച പറ്റിയെന്ന കണ്ടെത്തലും ഉണ്ട്. ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റിയെ അടിയന്തരമായി തന്നെ നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയതോടുകൂടിയാണ് അതിക്രൂര റാഗിംഗിന്റെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. സംഭവത്തിൽ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. kottyam മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, kottyam കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരെ റിമാൻഡ് ചെയ്തിരുന്നു. വിദ്യാർത്ഥികളെ കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നതിന്റെയും നിലവിളിക്കുമ്പോൾ വായിൽ ക്രീം തേച്ച് പിടിപ്പിക്കുന്നതിന്റെയും സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ട യാതൊന്നും അറിയില്ലെന്നായിരുന്നു കോളേജ് അധികൃതർ നൽകിയ വിശദീകരണം.